സംഗമേശ്വര സംഗമേശ്വര പാഹി മാം. സംഗമേശ്വര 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 പാഹി മാം.
സംഗമേശ്വര തൃപ്പാദത്തിങ്കൽ സംഗമുണ്ടായി വരണമേ. സംഗമേശ്വര നാമങ്ങളെന്നും ജീവമന്ത്രമായി തീരണേ. സംഗമേശ്വര
സംഗമേശ്വര
സംഗമേശ്വര പാഹി മാം. സംഗമേശ്വര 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 പാഹി മാം. കൂടൽ മാണിക്യ സ്വാമിയായി വാഴും സംഗമേശ്വര കൈതൊഴാം. രാമസോദര മൂർത്തിയായി വാഴും ശ്രീഭരതനെ കൈതൊഴാം.
സംഗമേശ്വര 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 പാഹി മാം. സംഗമേശ്വര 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 പാഹി മാം.
ജ്യേഷ്ഠന്റെ പാദപൂജയൊന്നു താൻ ശ്രേഷ്ഠമെന്നു നിനച്ചു നീ. ഭക്തിയോടെന്നും നന്ദിഗ്രാമത്തിൽ വിഷ്ണു രൂപിയായി വാഴുന്നു. സംഗമേശ്വര
സംഗമേശ്വര സംഗമേശ്വര പാഹി മാം. സംഗമേശ്വര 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 പാഹി മാം.
താമരമാല തൃക്കഴുത്തിങ്കൽ തൃപ്തിയോടെ ധരിച്ചെന്നും നെയ്വിളക്കിന്റെ ശോഭയാലെങ്ങും കീർത്തിയോടെ വിളങ്ങുന്നു. സംഗമേശ്വര
സംഗമേശ്വര സംഗമേശ്വര പാഹി മാം. സംഗമേശ്വര സംഗമേശ്വര
സംഗമേശ്വര പാഹി മാം.
തൃക്കൈകൾ നാലിൽ മാലയും ഗദ ചക്രവും പാഞ്ചജന്യവും എന്നിവ ധരിച്ചെന്നോടെ ഹൃത്തം ശ്രീകോവിലിങ്കൽ വാഴണേ.
സംഗമേശ്വര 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 പാഹി മാം. സംഗമേശ്വര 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 പാഹി മാം.
നാമങ്ങളാകും താമര പൂക്കൾ ഭക്തി സൂത്രത്തിൽ കോർത്തിടാം. കീർത്തനങ്ങളാം നെയ്വിളക്കുമായി എത്തിടുമെന്നെ കാക്കണേ.
സംഗമേശ്വര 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 പാഹി മാം. സംഗമേശ്വര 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 പാഹി മാം.
യജ്ഞശാലയിൽ യജ്ഞരൂപിയായി പ്രത്യക്ഷനായോരീശ്വര, തീർത്ഥത്തിൽ വാഴും മത്സ്യമാകുവാൻ ഭാഗ്യമിന്നെനിക്കേകണേ.
സംഗമേശ്വര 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 പാഹി മാം. സംഗമേശ്വര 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 പാഹി മാം.
സർവാതീത പ്രഭാവനായി വാഴും സർവരോഗ വിനാശക, സങ്കടമെല്ലാം തീർത്തു നിൻ പാദ പങ്കജ തിങ്കൾ ചേർക്കണേ. സംഗമേശ്വര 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 പാഹി മാം. സംഗമേശ്വര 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 പാഹി മാം. സംഗമേശ്വര സംഗമേശ്വര പാഹി മാം, സംഗമേശ്വര പാഹി മാം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ. പ്രാർത്ഥനാ ശ്ലോകങ്ങളാണ്. ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങുന്നതിന് മുന്നേ ഭഗവാനെ സകല ദേവീദേവന്മാരെയും പ്രാർത്ഥിക്കുന്നതായ ശ്ലോകം. നമ്മൾ സപ്താഹ യജ്ഞം തുടങ്ങുമ്പോഴേക്ക് തന്നെ അവിടെ നമ്മൾ മാത്രമല്ല വന്നിരിക്കണത്. നമ്മളെ ഈ കണ്ണുകൊണ്ട് ചിലപ്പോൾ നമുക്ക് നമ്മളെ ഈ രൂപത്തിലുള്ള ഓരോ ജീവജാലങ്ങളെയൊക്കെ ചിലപ്പോൾ കാണാൻ സാധിച്ചു എന്ന് വരും. പക്ഷേ ഇവിടെ അരൂപിയായി അനവധി സാന്നിധ്യം ഉള്ള സ്ഥലമാണ് സപ്താഹയജ്ഞം. നാരദാദി മഹർഷീശ്വരന്മാർ, നമ്മളെ ഉപാസനാ മൂർത്തികൾ, സാക്ഷാൽ മഹാദേവൻ, പാർവതീദേവി. അതേപോലെ സപ്താഹയജ്ഞം തുടങ്ങിക്കഴിഞ്ഞാൽ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി അവിടെ ദാ എത്തിച്ചേരുന്നു. ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങുന്നതോടുകൂടി സകല ദേവീദേവന്മാരും സാന്നിധ്യം ചെയ്യുന്ന സ്ഥലമാണ് സപ്താഹയജ്ഞം. മാത്രമല്ല നമ്മളുടെ പിതൃക്കളൊക്കെ സാന്നിധ്യം ചെയ്യുന്നു. അപ്പോൾ പിതൃക്കൾക്കൊക്കെ മുക്തിയെ, മോക്ഷത്തിനെ ഈ ഭാഗവതം കേൾക്കുന്നതോടുകൂടി ഭഗവാൻ നമുക്കിതാ പ്രദാനം ചെയ്യുന്നു. പിതൃക്കള, ആരെയാ പിതൃക്കള എന്ന് പറയുക അല്ലേ? ആരെയാ പിതൃക്കള പറയുക? ഏ മരിച്ചു പോയ ആൾക്കാർ അല്ലേ? നമ്മൾ സാധാരണയ്ക്ക് അങ്ങനെയാ പറയും. അപ്പം മരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ അവരെന്താ പറയണത്? പിതൃക്കള് തന്നെയാണ് പറയുക അല്ലേ? ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർ പിതൃക്കളാണ്. ഇങ്ങനെ ആ പിതൃക്കൾക്കൊക്കെ മോക്ഷം പ്രദാനം ചെയ്യുന്നതാണ് ഭാഗവത പാരായണം. അപ്പം അങ്ങനെ സകല പിതൃക്കളും നമ്മളെ ഭാഗവതം കേൾക്കാനായിട്ട് വരുമ്പോൾ നമ്മളെ പിതൃക്കളൊക്കെ ഇവിടെ ദാ സാന്നിധ്യം ചെയ്യുന്നു. പല രൂപത്തിലാണ് അവരിതാ സാന്നിധ്യം ചെയ്യുന്നത്. അവർക്കൊക്കെ ആ മോക്ഷത്തിനെ ഭഗവാൻ ഇതാ പ്രദാനം ചെയ്യുന്നു. പിന്നെ നമ്മളെ ഉപാസനാ ദേവതമാരൊക്കെ ഉണ്ടാവും, കുലദൈവം അല്ലേ? ഇവരൊക്കെ നമ്മളതാ ഭഗവാൻ ആ അനുഗ്രഹിക്കണം. ഇവരൊക്കെ സാന്നിധ്യം ചെയ്യുന്ന സ്ഥലമാണ് സപ്താഹയജ്ഞം. അപ്പോൾ അവരൊക്കെ നമ്മൾ സ്തുതിക്കുന്നു, അവരൊക്കെ ബഹുമാനിക്കണം. ആ ബഹുമാനിക്കുന്ന പ്രാർത്ഥനാ ശ്ലോകങ്ങളുണ്ട്, അറിയുന്ന ആൾക്കാർക്കൊക്കെ ആ ജപിക്കാവുന്നതാണ് എന്ന് അറിയിക്കുന്നു. അങ്ങനെ ആദ്യം തന്നെ ഗണപതിയെ ഉപാസിച്ചുകൊണ്ടാണ് ഏത് കാര്യവും ആരംഭിക്കുക അല്ലേ? നമ്മളിപ്പോൾ ഒരു കൈകൊട്ടിക്കളി അല്ലേ, ഇവിടേക്ക് എന്താ പറയുക, തിരുവാതിരക്കളി അല്ലേ? തിരുവാതിരക്കളി തിരുവാതിരക്കളിയൊക്കെ നടത്തുന്ന സമയത്ത് ആദ്യം ഏത് ദേവതയുടെ പാട്ടാണ് നമ്മൾ പാടുക? ആ ഗണപതി അല്ലേ? ഗണപതി സരസ്വതി. ഗണപതി സരസ്വതിയും കഴിഞ്ഞിട്ടേ വേറെ ഒരു പാട്ട് പാടുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം. ഇപ്പം പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, ഇപ്പൊക്കെ പിന്നെ എന്തൊക്കെയാണ് കാണിക്കുന്നത് അവരവരുടെ ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ സാധാരണയ്ക്ക് ഗണപതി സരസ്വതി ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുള്ളൂ? തിരുവാതിരക്കളിയുടെ പാട്ടാണ്. ഏതായാലും ശരി, നമ്മളൊരു വീട്ടിൽ കൂടുകയാണെന്നുണ്ടെങ്കിൽ വെച്ചാൽ ആദ്യം എന്താ നടത്തുക? ഗണപതി ഹോമാണ് നടത്തുക അല്ലേ? ഗണപതിയെ ആ ആരാധിക്കും. അപ്പോൾ ഗണപതിയെ നന്നായിട്ട് നമ്മൾ എന്ത് വേണം? നന്നായിട്ട് ആരാധിക്കണം. എന്തുകൊണ്ടാണ് ഗണപതിയെ ഉപാസിക്കുന്നത്?
വേറെ എത്ര ദേവതമാരുണ്ട് അല്ലേ? ഈ ഗണപതിയെ ഉപാസിക്കാനുള്ള കാരണം എന്താ? ആദ്യം തന്നെ ഗണപതിയെ ഉപാസിക്കാനുള്ള കാരണം, ഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂലാധാരത്തിൻ്റെ ദേവതയാണ് ഗണപതി. മൂലാധാരത്തിൻ്റെ ദേവതയാണ് ഗണപതി അല്ലേ? ആ അപ്പം ഗണപതിയെ ഓർക്കാതിരിക്കാൻ പറ്റുമോ? ഗണപതിയെ എന്തായാലും ഓർക്കണം. അപ്പോൾ അടിസ്ഥാനം, അടിത്തറയ്ക്ക് കൂടുതൽ പ്രാധാന്യം ഉണ്ട് പറയും അല്ലേ? അടിത്തറ നേരെയാവണം എന്ന് പറയും. ആ അടിത്തറ നേരെയാവണം വെച്ചാൽ എന്ത് വേണം? ഗണപതിയെ ഉപാസിക്കണം. ആ അതാണ് മൂലാധാരത്തിൻ്റെ ദേവതയായിരിക്കുന്ന ഗണപതിയെ ഉപാസിച്ചുകൊണ്ടാണ് ഏത് കാര്യവും ഇത് ആരംഭിക്കുക. അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ അല്ലേ? അഗജാനന പത്മാർക്കം. അഗം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗം എന്ന് പറഞ്ഞു വെച്ചാൽ ഗമിക്കുന്നത്. ഗമിക്കുന്നത് പറഞ്ഞാൽ അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ ഓടിപ്പോണത്. പണ്ടൊക്കെ ഈ പർവ്വതങ്ങൾക്ക് പറക്കാൻ ചിറകുണ്ടായിരുന്നു എന്നാണ്. പർവ്വതങ്ങളുടെയൊക്കെ കഥ പഠിച്ച ആളുകൾക്കറിയാം അല്ലേ? പണ്ടൊക്കെ പർവ്വതങ്ങൾക്ക് എന്തുണ്ടായിരുന്നു? പറക്കാനുള്ള കഴിവുണ്ടായിരുന്നു. പിന്നെ ആരോ അതിൻ്റെ ആ ചിറക് വെട്ടിയത്രേ. അതുകൊണ്ടാണ് ഈ പർവ്വതമൊക്കെ ഒരു ഭാഗത്ത് ഇരിക്കണത്. ഇല്ലാച്ചാ ഈ പർവ്വതം കാണില്ല. പർവ്വതമൊക്കെ ഇങ്ങനെ പറന്ന് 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 പോകും ഓരോ സ്ഥലത്ത്. ഇത് രസമല്ലേ പർവ്വതമൊക്കെ പറക്കണത് കാണാൻ അല്ലേ? പിന്നെ പർവ്വതത്തിനൊക്കെ ചിറകുകളുണ്ടായിരുന്നു അത്രേ. അപ്പം ഗമിക്കുന്നത് ലോകത്ത് മുഴുവൻ ഇങ്ങനെ ഗമിക്കുന്നത് കൊണ്ടാണ് പർവ്വത പർവ്വതം. അപ്പോൾ അഗന, അഗ എന്ന് പറഞ്ഞാലോ ഗമിക്കാത്തത്, അത് ഗമിക്കാത്തതായിട്ട് മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ പർവ്വതം എന്തായി? ചിറകൊക്കെ പോയപ്പോൾ ഒരു ഭാഗത്തിരുന്നു. ഇപ്പം ഗമിക്കാത്തത് എന്താണ്? പർവ്വതം. ഇപ്പോൾ ഇപ്പം എങ്ങോട്ടും പോകണില്ല. കാരണം എന്താ? ചിറകില്ല. അതുകൊണ്ട് തന്നെ അല്ലേ? ചിറകുള്ളപ്പോൾ പോയിരുന്നു, ഇപ്പം ചിറകില്ല, അതുകൊണ്ട് ഒരു ഭാഗത്ത് ഇരിക്കണം. അങ്ങനെ അഗജാനന പത്മാർക്കം, പർവ്വതത്തിൻ്റെ പുത്രി. ആരാ പർവ്വതത്തിൻ്റെ പുത്രി? ഏ ആ പാർവതി അല്ലേ? പാർവതി. പാർവതീ ദേവിയുടെ മടിയിൽ സാക്ഷാൽ ഭഗവാൻ ഇരിക്കണ സമയത്ത്, ഗണപതി ഭഗവാൻ ഇരിക്കണ സമയത്ത്, ഗണപതിയുടെ മുഖം കാണുന്ന സമയത്ത് എപ്രകാരമാണോ സൂര്യൻ വിരിഞ്ഞ് കഴി സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ താമരപ്പൂവിൻ്റെ സന്തോഷം ഉണ്ടാവണത്, താമരപ്പൂവ് വിരിയണത് പോലെ ഈ പാർവതീ ദേവിയുടെ മുഖത്തിന് ആ സന്തോഷത്തിനെ പ്രദാനം ചെയ്യുന്നയാളാണ് ആര്? ഗണപതി ഭഗവാൻ. അപ്പോൾ ആ ഗണപതിയെ ഉപാസിച്ചുകൊണ്ടാണ് ഏത് കാര്യവും ആരംഭിക്കുക. നമുക്കും ഗണപതി ഭഗവാനെ ഉപാസിച്ച് പ്രാർത്ഥനാ ശ്ലോകങ്ങളൊക്കെ ഇതാ ജപിക്കാം. കാണാതെ അറിയുന്നവരൊക്കെ ജപിക്കാം. അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദം തം ഭക്താനാം സ്മഹേ. ദോർഭിർയുക്താ ചതുർഭിസ്ഫടികമണിമയീമക്ഷമാലാം ദധാന ഹസ്തേനൈകേന പദ്മം സിതമപി ച ശുകം പുസ്തകം ചാപരേണ ഭാസാ കുന്ദേന്ദുശംഖസ്ഫടികമണിനിഭാ ഭാസമാനാ സമാന സാ മേ വാഗ്ദേവതേയം നിവസതു വദനെ സർവദാ സുപ്രസന്ന. ജന്മാദ്യസ്യേതോന്വയാദിതരതശ്ചാർത്ഥേഷു വിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യൽ സൂരയം. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മപ്രോച്ചിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുദ്ധ്യതേത്ര കൃതിവിശ്വശോഷവിത്തക്ഷണാത്. നിഗമകൽപതരോദ്ഗളിതം ബലം ശുകമുഖാദമൃതദ്രവസംയുതം വിപദ ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. യം പ്രൗരജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവാ പുത്രേതി തന്മയതയാതരവോപി നേതുത്തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകമധ്യാത്മദീപമതിഥിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേ ശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവരും പറയൂ, ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. നരസിംഹമൂർത്തേ ശരണം. ധാരാധരശ്യാമളാംഗം ചുരികാചാപധാരിണം കിരാതവപുഷം വന്ദേ പരമാത്മാനമീശ്വരം. കിരാതമൂർത്തേ ശരണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. ചോറ്റാനിക്കരമേ ശരണം, കൊടുങ്ങല്ലൂരമേ ശരണം, കാടാമ്പുഴമേ ശരണം, മൂകാംബികാദേവി ശരണം, മഹാദേവ ശംഭോ ശരണം, മഹാഗണപതേ ശരണം. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ഹര ഹരോ ഹര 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 ഹരോ ഹര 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 ഹരോ ഹര ഹര ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. ആഞ്ജനേയ സ്വാമി കീ ജയ്. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ഹരിശ്രീ ഗണപതയേ നമ വിഘ്നമസ്തു. ഹരിശ്രീ ഗണപതയേ നമ വിഘ്നമസ്തു. ഹരിശ്രീ ഗണപതയേ നമ വിഘ്നമസ്തു. ഗുങ്ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യേ നമ. അഖിലഗുരോ ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അഖിലഗുരോ ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അഖിലഗുരോ ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഭാഗവത പാരായണം ആരംഭിക്കുന്നു. ഗ്രന്ഥം കയ്യിലുള്ള ആളുകൾ നോക്കിയിരിക്കുക.